നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ ഗ്യാരണ്ടിയുടെ ആഭരണങ്ങൾ വീട്ടിൽ കിടപ്പുണ്ടാവുമല്ലോ അല്ലേ? അത് ഇതുപോലെ നിങ്ങൾക്കൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള പച്ച ക്ലാവും അതുപോലെ കറയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ പഴയ ഗ്യാരണ്ടിയുടെ വള മാലയും കിടപ്പുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് കഴുകിയെടുത്തോ, നല്ല പുത്തനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ അതായത് നമുക്ക് ഇതുപോലത്തെ വാളംപുളി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാളംപുളി ഇല്ലെങ്കിലുണ്ടല്ലോ നമുക്ക് നാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങയുടെ ഒരു നാലൊരു ഭാഗം എടുത്താൽ മതി കേട്ടോ. അത് പിഴിഞ്ഞെടുത്ത് ഒഴിച്ചാൽ മതി. നിങ്ങൾക്ക് ചെറുനാരങ്ങ ഇല്ല, ഇനിയിപ്പോൾ വാളംപുളിയാണ് വീട്ടിലുള്ളെങ്കിൽ ദാ ഇതുപോലെ ഒരു നുള്ള് നമുക്ക് വാളംപുളി കേട്ടോ, ഒരുപാടിൻ്റെ ആവശ്യമില്ല. ഇനി അതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞളുടെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ നമുക്കത് ആ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ മാല ഉണ്ടല്ലോ, മാല വളയാണെങ്കിലും കുഴപ്പമില്ല, ഇതിനകത്തേക്ക് ഇട്ട് വെച്ചിട്ട് ഒരു നുള്ള് സോപ്പ് ലായനിയോ സോപ്പ് പൊടിയോ ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരത്തോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് അതിൻ്റെ അകത്തുള്ള ഒരു ചെളിയൊക്കെ ഒന്ന് ഇളകി കിട്ടാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഗ്യാസ് അടുപ്പിലേക്ക് നമുക്കൊരു പാത്രം എടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ തീ ഓണാക്കിയിട്ട് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ കൂടി ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒരു തുള്ള നമുക്ക് സോപ്പ് ലായനിയും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്ന് വെട്ടി തിളയ്ക്കാവുന്ന രീതിയിൽ കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഇതിനകത്ത് നിങ്ങൾ തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തുള്ള പച്ച ക്ലാവും ഒരു കറുത്ത കറയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇളകി പോരാനായിട്ട് എളുപ്പമുണ്ടാവും. ഇനി നമുക്കത് ഇതുപോലെ എടുത്തിട്ട് ചൂടാറിയതിന് ശേഷം സോപ്പ് ലിക്വിഡോ അല്ലെങ്കിൽ നമുക്ക് സോപ്പിൻ്റെ പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറിയ ബ്രഷോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉരച്ച് ഉരച്ച് അങ്ങനെ കഴുകി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ നിറം വെക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നല്ല പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്തേക്കുന്ന അടി കാണുന്നത് കടയിൽ നല്ല രീതിയിൽ തന്നെ നിറം വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. എളുപ്പമാണ് കേട്ടോ. നല്ല രീതിയിൽ ഇത് കണ്ടില്ലേ, നല്ല കളർ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല കറുത്ത കളറായിരുന്നു, നിങ്ങൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങൾ യൂട്യൂബിലാണ് കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊന്നും കാണാവേ, ബൈ.